കൊച്ചി മെട്രോ തൃപ്പൂണിത്തുറ ടെർമിനൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാടിന് സമർപ്പിക്കും. രാവിലെ പത്തിന് കൊൽക്കത്തയിൽ നിന്നും ഓൺലൈനായി പ്രധാനമന്ത്രി മെട്രോ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഉദ്ഘാടന ശേഷം തൃപ്പൂണിത്തറയിൽ നിന്ന് ഭിന്നശേഷിയുള്ള കുട്ടികളുമായി ആദ്യ ട്രെയിൻ ആലുവയിലേക്ക് പുറപ്പെടും.
ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളുമായി ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് കിലോമീറ്റർ ദൂരമാണ് കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാകുന്നത്. ആകെ ചെലവ് ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ. ഇന്ന് തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള ആദ്യ ട്രെയിൻ പുറപ്പെട്ടതിന് ശേഷം പൊതുജനങ്ങൾക്കായുള്ള സർവീസ് ആരംഭിക്കും. ആലുവ മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെ എഴുപത്തിയഞ്ച് രൂപയാണ് അംഗീകൃത ടിക്കറ്റ് നിരക്ക്. എന്നാൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിലവിൽ ആലുവയിൽ നിന്ന് എസ് എൻ ജംഗ്ഷനിലേക്കുള്ള യാത്രാ നിരക്കായ അറുപത് രൂപ തന്നെ തൃപ്പൂണിത്തുറയിലേക്ക് എത്തുമ്പോഴേക്കും നൽകിയാൽ മതി. ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷൻ തൃപ്പൂണിത്തുറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. കൊച്ചി മെട്രോ ഒന്നാം ഘട്ടം പൂർത്തീകരണം വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണെന്ന് മന്ത്രി പി രാജീവ് പ്രതികരിച്ചു.
അപ്പോൾ വലിയൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് സംഭവിക്കുന്നത്. ബഹുമാന്യനായ പ്രധാനമന്ത്രി കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിന്റെ അവസാനത്തെ സ്റ്റോപ്പിലേക്കുള്ള കണക്ടിവിറ്റി ഉദ്ഘാടനം ചെയ്യുക. കെ എം ആർ എൽ തന്നെയാണ് നിർവഹിച്ചത്. നേരത്തെ ഡി എം ആർ സി ആണ് ബാക്കി കാര്യങ്ങൾ ചെയ്തതെങ്കിൽ ഈ ഘട്ടം കെ എം ആർ എൽ തന്നെയാണ് പൂർണ്ണമായിട്ടും നിർവഹിച്ചിട്ടുള്ളത്. വലിയ സൗകര്യമാണ് ഈ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ വരുന്നതോടുകൂടി ദീർഘദൂര യാത്രികർക്ക് ഉണ്ടാകുന്നത്.
വാട്ടർ മെട്രോയുടെ ഏരൂർ ടെർമിനൽ എസ് എൻ ജംഗ്ഷനിൽ തൃപ്പൂണിത്തുറ സ്റ്റേഷനുകളുമായി ബന്ധിപ്പിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുമെന്ന് K M R L M D Loknath Behera വ്യക്തമാക്കി. Kerala Vision News, Kochi.